നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പണ്ട് മുതലേ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും രോഗവ്യാപനങ്ങളും America നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. ഇപ്പോൾ America യെ വലയ്ക്കുന്ന അഞ്ചാം പനിയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവുമൊക്കെ അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ്. ഈ കൂട്ടത്തിൽ America യെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മെഗാ സുനാമി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗവേഷകർ. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടായാൽ ഒരു മെഗാ സുനാമി America യുടെ വലിയ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പസഫിക് വടക്കു പടിഞ്ഞാറൻ അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ഭീഷണിയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക് ഗവേഷകരുടെ പുതിയ പഠനത്തിന്റെ ഭാഗമാണ് ഈ കണ്ടെത്തലുകൾ. ഭൂകമ്പ മാപിനിയിൽ 8 തീവ്രതയേറിയ ഭൂചലനത്തിന് പിന്നാലെ America യിലെ Pacific North West, Alaska, Hawaii എന്നിവിടങ്ങളിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും കൂറ്റൻ സുനാമിയിൽ നാമാവശേഷമായേക്കുമെന്നാണ് മുന്നറിയിപ്പ്. തീവ്രതയേറിയ ഭൂചലനം 6.5 അടിയോളം തീരം ഇല്ലാതെയാക്കുന്നതിന് കാരണമാകുമെന്നും സുനാമിയോടെ നാശം പൂർണ്ണമാകുമെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത 50 വർഷത്തിനുള്ളിൽ 8 തീവ്രതയിൽ കൂടുതൽ ഭൂകമ്പം ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യത 15%-ലധികമാണെന്നാണ് ഗവേഷണം കണക്കാക്കുന്നത്. അത്തരമൊരു സംഭവം തീരദേശ ഭൂമി 6.5 അടി വരെ മുങ്ങാൻ ഇടയാക്കും. ഇത് സുനാമിയുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കും. വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന 600 മൈൽ നീളമുള്ള പ്രദേശമാണ് കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. ഈ സോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കൻ പ്ലേറ്റിന് മുകളിലായാണ്. ഈ വടക്കേ അമേരിക്കൻ പ്ലേറ്റ് തെന്നി മാറുന്നതോടെയാണ് വൻ ഭൂകമ്പങ്ങൾക്ക് കാരണമാകുക എന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. പഠനമനുസരിച്ച് വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നിവയാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ. ഭൂകമ്പ അഗ്നിപർവ്വത മേഖലകളോടുള്ള സാമീപ്യം കാരണം അലാസ്കയും ഹവായിയും സാധ്യതയുള്ള ഭീഷണികൾ നേരിടുകയാണ്. സാധാരണ സുനാമികളിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും കുറച്ചുകൂടി ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുന്നതാണ് മെഗാ സുനാമികൾ എന്ന് പറയുന്നത്. കടലിനടിയിലെ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ സുനാമികളിൽ നിന്ന് വ്യത്യസ്തമായി മെഗാ സുനാമികൾക്ക് നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. കൂടാതെ അവ വളരെ ദൂരം സഞ്ചരിക്കുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇവ ജനസാന്ദ്രതയുള്ള തീരപ്രദേശങ്ങളിൽ ഉണ്ടാകുകയാണെങ്കിൽ ഗുരുതരമായ അപകട സാധ്യതയാണ് സൃഷ്ടിക്കുന്നത്. ഇതുകൂടാതെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ, ഹിമാനികൾ തകരൽ പോലുള്ള വലിയ വെള്ളത്തിനടിയിലെ മാറ്റങ്ങൾക്കും പലപ്പോഴും ഇവ കാരണമായേക്കും. അപൂർവവും എന്നാൽ വിനാശകരവുമായ ഇത്തരം ഭൂകമ്പങ്ങൾ മുൻപും America അഭിമുഖീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. 1936 ഒക്ടോബറിൽ അലാസ്കയിലെ ലിറ്റുയ ഉൾക്കടലിൽ ഒരു മെഗാ സുനാമി ഉണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ സുനാമികൾ ഏറ്റവും വലുതായിരുന്നു ഇത്. കടലിനടിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഈ തിരമാലയ്ക്ക് 100 മുതൽ 200 അടി വരെ ഉയരമുണ്ടായിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്.
അലാസ്കയിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് കാരണമാകും. ഇത് സമുദ്രത്തിലേക്ക് വൻതോതിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മണ്ണിടിച്ചിലുകൾക്ക് വലിയ അളവിൽ സമുദ്രത്തെ സ്വാധീനിക്കുകയും സുനാമികൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഭൂകമ്പ കാലാവസ്ഥാ ഘടകങ്ങളുടെ സംയോജനവും അലാസ്കയെ സുനാമിക്ക് ഇരയാക്കുന്നുണ്ട്. സാധാരണയായി സമുദ്രത്തിനടിയിൽ ഭൂചലനം ഉണ്ടാകുമ്പോഴോ വലിയ മണ്ണിടിച്ചിൽ ഉണ്ടാകുമ്പോഴോ ആണ് സുനാമികൾ ഉണ്ടാകുന്നത്. കൂറ്റൻ തിരമാലകളാണ് സുനാമിയുടെ ആദ്യ ലക്ഷണം. മെഗാ സുനാമി എന്നാൽ പടുകൂറ്റൻ തിരമാലകൾ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഉയരത്തിൽ എത്തുന്നതാണ്. വെള്ളത്തിനടിയിലെ ദ്രുതമാറ്റങ്ങളെ തുടർന്ന് മാനം മുട്ടുന്ന തിരമാലകൾ ഉണ്ടാകുമെന്നും കിലോമീറ്ററുകളോളം ഇവ സഞ്ചരിച്ചെത്തിയേക്കാമെന്നുമാണ് ശാസ്ത്രജ്ഞർ ഭയപ്പെടുന്നത്. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിലെ പ്രവർത്തനങ്ങളുടെ ഫലമായി തീരപ്രദേശത്തിന് ആദ്യം വിസ്തൃതിയേറും, പിന്നാലെ വിനാശമുണ്ടാകുമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ടിന ദുറ പറയുന്നു. കാലിഫോർണിയയിലെ കേപ്പ് മെൻഡോസിനോ മുതൽ വടക്കൻ വാൻകൂവർ ഐലൻഡ് വരെയുള്ള 600 മൈലിൽ നീണ്ടുകിടക്കുന്ന വിശാലമായ കൺവേർജന്റ് മേഖലയാണ് കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ. ഇവിടെ വെച്ചാണ് വടക്കേ അമേരിക്കൻ ഫലകത്തിന് താഴേക്ക് ജുവാൻ ഡി ഫുക്ക ഫലകം മെല്ലെ തെന്നിക്കയറുന്നതെന്നും ഇത് കൂറ്റൻ ഭൂചലനത്തിന് കാരണമാകുമെന്നുമാണ് ഗവേഷകർ പറയുന്നത്. വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നീ ഭാഗങ്ങളിലാകും കൂടുതൽ നാശനഷ്ടമുണ്ടാകുക എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. അലാസ്ക, ഹവായ് എന്നിവ ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങളിലായതിനാൽ ഇവയും അപകടാവസ്ഥയിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അലാസ്ക പോലെ തന്നെ സുനാമി സാധ്യതകൾ നിലനിൽക്കുന്നൊരിടമാണ് ഹവായ്. ഹവായിയുടെ സവിശേഷമായ ഭൂമിശാസ്ത്ര സവിശേഷതകളാണ് അതിനെ അപകടത്തിലാക്കുന്നത്. കിലൗയ പോലുള്ള ബിഗ് ഐലൻഡിലെ സജീവ അഗ്നിപർവ്വതങ്ങൾ പാർശ്വ തകർച്ചകൾക്ക് വിധേയമാണ്. അഗ്നിപർവ്വതത്തിന്റെ വലിയ ഭാഗങ്ങൾ സമുദ്രത്തിലേക്ക് വഴുതി വീഴുന്നത് വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്ക് കാരണമാകുന്നു. ഇത് വലിയ അളവിൽ സമുദ്രത്തെ ബാധിക്കുകയും തീരപ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. മെഗാ സുനാമി സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ അതിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ പഠനം അടിവരയിടുന്നു. ഫലപ്രദമായി പ്രതികരിക്കാൻ സമൂഹങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ എന്നിവ വേണമെന്നാണ് വിദഗ്ധർ വാദിക്കുന്നത്. ഉദാഹരണത്തിന്, പസഫിക് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ 9 തീവ്രതയുള്ള ഭൂകമ്പം 13,000-ത്തിലധികം മരണങ്ങൾക്ക് കാരണമാകുമെന്നും 1 ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നും പറയുന്നു. അത്തരം ദുരന്തങ്ങളുടെ ആഘാതങ്ങളെ നേരിടാൻ തീരദേശ പ്രദേശങ്ങളിൽ ഉയർന്ന കെട്ടിടങ്ങളും സുനാമി പ്രതിരോധ ശേഷിയുള്ള ഡിസൈനുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ കുടിയൊഴിപ്പിക്കൽ വേഗത്തിലാക്കാനും തീരദേശ താമസക്കാർക്ക് പ്രതിരോധ നടപടികൾ ഉറപ്പാക്കുന്നതിനും പദ്ധതികൾ വേണമെന്നും വിദഗ്ധർ വാദിക്കുന്നു. നിലവിലെ അമേരിക്കയിലെ അവസ്ഥ തന്നെ പ്രകൃതിയുടെ ഭാവമാറ്റത്തിലെ വലിയ സൂചനയാണ്.
മധ്യ അമേരിക്കയിൽ കനത്ത കൊടുങ്കാറ്റും മഴയുമാണ്. ചുഴലിക്കാറ്റുകൾ ആഞ്ഞടിച്ച് കെട്ടിടങ്ങൾ തകരുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ടെക്സസ് മുതൽ കെന്റക്കി വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ ദിവസങ്ങളോളം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നാഷണൽ വെതർ സർവീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് കൊടുങ്കാറ്റിന്റെ പല വകഭേദങ്ങൾ തന്നെ അമേരിക്കയിലുണ്ട്. ഒക്ലഹോമയിലുടനീളം കുറഞ്ഞത് 10 വീടുകളെങ്കിലും നശിക്കുകയും ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ഓരോ സീസണാകുമ്പോഴും ഇത്തരത്തിൽ കാലാവസ്ഥാ ദുരന്തത്താൽ വലയുകയാണ് America. ശക്തമായ കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കരകയറാൻ തുടങ്ങുമ്പോഴാണ് ഭാവിയിൽ വലിയൊരു വെല്ലുവിളി കാത്തിരിക്കുന്നതായുള്ള മുന്നറിയിപ്പുകൾ കൂടി അമേരിക്കയ്ക്ക് കിട്ടുന്നത്. Malayalivartha Inside.